നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പള്ളിപ്പുറം ഗോപാലൻ നായരാശാന്റെ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനാചരണം നടത്തി.
ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിന്റെ തുടക്കം മുതൽ പ്രിൻസിപ്പലായിരുന്ന, മരണം വരെയും തൽസ്ഥാനം അലങ്കരിച്ച പള്ളിപ്പുറം ഗോപാലൻ നായരാശാന്റെ നൂറ്റി പന്ത്രണ്ടാം ജന്മദിനം സമുചിതമായി ആഘോഷിച്ചു. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ അനുസ്മരണ സമിതിയുടെ നേതൃത്വത്തിൽ ക്വാക്സിൽ കൺസൾട്ടന്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. അനുസ്മരണ സമിതി പ്രസിഡന്റ് പ്രൊഫസർ വി കെ ലക്ഷ്മണൻ നായർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു പ്രവൃത്തിയുടെ അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അത്രമാത്രം വലുതാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ പറയില്ലേ, കുങ്കുമം ചുമക്കണോന്റെ കഥ പറഞ്ഞ പോലെ ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഒരു പക്ഷെ മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കണം. അതുകൊണ്ടായിരിക്കും കുറച്ച് ആളുകളുടെ ഒരു കുറവ്. ആള് കുറയണമെന്നുള്ളതിൽ വിഷമമൊന്നും വിചാരിക്കേണ്ട. ലക്ഷ്മണൻ സാറ് വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു, ഇന്നിവിടെ കലാനിലയത്തിലെ ആറ് കുട്ടികളെ അവർക്ക് അവരെ ആദരിക്കുകയാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു, ഇവിടുത്തെ കുട്ടികളെ ഒരിക്കലും മറ്റുള്ള അല്ലെങ്കിൽ ഒരു ആദരവ് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ പുറത്തുള്ള കുട്ടികൾക്ക് പ്ലസ് വൺ പ്ലസ് ടു അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആദരവ് കിട്ടുന്നു എന്ന്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, മക്കളെ എന്ന് വിളിക്കാലോ പറയുകയാണ്, കാരണം ഈ ആദരവ് ഇപ്പോഴത്തെ കാര്യമൊന്നും നോക്കണ്ട കേട്ടോ, ഇനി സമയം ഇങ്ങനെ കിടക്കുക, ഇഷ്ടംപോലെ ആദരവ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ വലിയ ആദരവുകൾ നിങ്ങൾക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പോ ഇതെന്ത് തുടക്കാന്ന് മാത്രം വെച്ചാൽ മതി. കൂടൽമാണിക്യ സ്വാമിയുടെ അമ്പലത്തിന്റെ മുമ്പിൽ നിന്ന് നമ്മുടെ സ്വന്തം സ്ഥലത്തുനിന്ന് ലഭിക്കുന്ന ആദരവ്.
കലാനിലയം മുൻ പ്രിൻസിപ്പലായ കലാനിലയം രാഘവനാശാൻ ഭദ്രദീപം തെളിയിച്ചു. കലാനിലയം വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട Ajay Shankar, R S Narayanan, K Abhinand, K G Jayashankar, Rahul Krishnan, Sooraj Subramanian എന്നിവരെ യോഗത്തിൽ പള്ളിപ്പുറം അവാർഡ് നൽകി ആദരിച്ചു. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണനാണ് അവാർഡ് ദാനം നിർവഹിച്ചത്. Kalanilayam Gopi, Kalamandalam Sivadasan, advocate Rajesh Thampan, Rasheed Karalam, A M Satheesan, Kalanilayam Raghavanashan, councillor Santhosh Boban എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അനുസ്മരണ സമിതി ട്രഷററും കലാനിലയം മുൻ പ്രിൻസിപ്പലുമായ കലാമണ്ഡലം നാരായണൻ എമ്പ്രാന്തിരി സ്വാഗതവും കലാനിലയം കരുണാകരക്കുറുപ്പ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ശ്രീ ആവണങ്ങാട്ടിൽ കളരിയുടെ സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ലവണാസുരവധം കഥകളി അരങ്ങേറി.
മാപ്രാണം നിവേദിത വിദ്യാനികേതന സ്കൂളിൽ പുതിയ ബ്ലോക്ക് കെട്ടിടത്തിന് തറക്കല്ലിട്ടു.
ആർ എസ് എസ് പ്രാന്ത കാര്യവാഹക് പി എൻ ഈശ്വരൻ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ പി എൻ ഈശ്വരൻ ഭദ്രദീപം കൊളുത്തി മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ വിദ്യാലയമാണ് എന്ന് പറയാൻ കഴിയുന്ന വലിയൊരു ജനകീയ അടിത്തറ നമ്മൾ വികസിപ്പിച്ചിരുന്നു. പക്ഷേ ഏറെ മത്സരാധിഷ്ഠിതമായ ഒരു മേഖലയാണിന്ന് വിദ്യാഭ്യാസ രംഗം. സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, സി ബി എസ് ഇ സ്കൂളുകൾ, ഇങ്ങനെയുള്ള നിരവധി വിദ്യാലയങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള രീതിയിലുള്ള പരിമിതികൾ നമ്മളെ പലപ്പോഴും പ്രതിസന്ധിയിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെ ഈ വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ആശങ്കകൾ ഉണർത്തിയിട്ടുണ്ട്. പക്ഷേ സമയോചിതമായ ഇടപെടലുകൾ കൊണ്ട്, കാലോചിതമായ പുതിയ ഇനീഷ്യേറ്റീവുകൾ കൊണ്ട് നമ്മൾ ഈ വിദ്യാലയത്തെ തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
നിവേദിത സ്കൂൾ ചെയർമാൻ വിപിൻ പാറമേക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു. നിവേദിത സാംസ്കാരിക സമിതി പ്രസിഡന്റ് വി സായിറാം അധ്യക്ഷത വഹിച്ചു. മാതൃഭാരതി പ്രസിഡന്റ് സംഗീത ശ്രീനിവാസൻ ആശംസകൾ നേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു രാജഗോപാൽ നന്ദി പറഞ്ഞു. വിദ്യാലയ സമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ, സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Irinjalakuda Tharananellur arts and science college പത്താം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മാർച്ച് ഏഴ്, എട്ട് തീയതികളിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു.
തൃശൂർ സെന്റ് തോമസ് കോളേജും Malawi saint John the Baptist യൂണിവേഴ്സിറ്റിയും തമ്മിൽ മുമ്പ് ഒപ്പുവച്ചിരുന്ന ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സംയുക്ത സംരംഭമായാണ് കോൺഫറൻസ് നടത്തുന്നത്. ഗ്ലോബൽ എന്റർപ്രണർഷിപ്പ് മോണിറ്ററിന്റെ ലീഡറും പ്രശസ്ത ഗവേഷകയും ബാങ്കോക്ക് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ഡോക്ടർ ഉൽറികെ ഗുലിക് കൂടൽമാണിക്യം ക്ഷേത്രത്തിന് സമീപമുള്ള തരണനെല്ലൂർ കോളേജിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ മാർച്ച് ഏഴിന് രാവിലെ ഒമ്പത് മുപ്പതിന് കോൺഫറൻസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ഡോക്ടർ ഉൽറികെ ഗുലിക് മുഖ്യപ്രഭാഷണം നടത്തും. ഉദ്ഘാടന ചടങ്ങിൽ തൃശൂർ സെന്റ് തോമസ് കോളേജിനെ പ്രതിനിധീകരിച്ച് പ്രിൻസിപ്പൽ ഡോക്ടർ മാർട്ടിൻ കൊളമ്പ്രത്ത് പ്രബന്ധം അവതരിപ്പിക്കും. D M I Saint John the Baptist University Deputy Vice Chancellor Doctor Bernadette W Malunga ഓൺലൈനായി പങ്കെടുക്കും. സോഷ്യൽ സയൻസ്, ലാംഗ്വേജുകൾ മുതലായ മേഖലകളിൽ India, Thailand, Malawi, Zambia, Nigeria മുതലായ രാജ്യങ്ങളിൽ നിന്നും അമ്പതോളം ഗവേഷക പ്രബന്ധങ്ങൾ ഓൺലൈനായും ഓഫ്ലൈനായും കോൺഫറൻസിൽ അവതരിപ്പിക്കും. ഉദ്ഘാടന ദിവസമായ ഏഴിന് രാവിലെ എട്ട് മുപ്പതിന് സ്പോട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കും. വിവിധ മേഖലകളിലുള്ള ഗവേഷകർക്ക് കോൺഫറൻസ് നല്ല ഒരു അവസരമായിരിക്കുമെന്ന് manager Jathavedan Namboodiripad, college principal doctor P Paul Jose, commerce വിഭാഗം secretary assistant professor Rekha Ramesh, commerce വിഭാഗം മേധാവി assistant professor E D Shyama എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പത്ത് വർഷം പിന്നിടുകയാണ്.
ഇപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ തൃശ്ശൂർ സെൻറ് തോമസ് കോളേജും അതുപോലെ തന്നെ സെൻറ് ജോൺസ് ബാപ്റ്റിസ്റ്റ് യൂണിവേഴ്സിറ്റി മലാവി ഇവരുമായിട്ട് സഹകരിച്ചിട്ട് ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് ഈ വരുന്ന മാർച്ച് ഏഴ് എട്ട് തീയതികളിൽ നടത്തുകയാണ്. പത്ത് വർഷം പിന്നിടുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുപരിപാടികളും അല്ലെങ്കിൽ മറ്റുള്ള എന്റർടൈൻമെന്റ് പരിപാടികളൊക്കെയാണ് സാധാരണ ആലോചിക്കാറ്. പക്ഷേ അത് നമ്മൾ തുടക്കം മുതൽ തന്നെ അക്കാഡമിക് കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, അതുമാത്രമല്ല ഇപ്പോഴത്തെ ആ, വിദ്യാഭ്യാസ മേഖലയിലെ മാറിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു കോൺഫറൻസ്, ഇന്റർനാഷണൽ കോൺഫറൻസ് ആയിരിക്കും കൂടുതൽ അതിനെ കമ്മമറേറ്റ് ചെയ്യാനായിട്ട് ഉചിതം എന്നുള്ള തോന്നൽ മാനേജ്മെന്റിനും പ്രിൻസിപ്പലിനും അതുപോലെ തന്നെ സ്റ്റാഫിനൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു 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 പ്രോഗ്രാം അറേഞ്ച് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ അങ്കണവാടികളിലെ ഹെൽപ്പർ വർക്കർ തസ്തികകളിലേക്ക് നിയമനം നടത്തിയത് ചട്ടങ്ങൾ ലംഘിച്ചെന്ന് ആരോപണം.
അപേക്ഷ സ്വീകരിച്ച് ഇന്റർവ്യൂ നടത്തി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിലാണ് പ്രതിപക്ഷം ക്രമക്കേട് ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തിരക്ക് പിടിച്ച് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി രാഷ്ട്രീയ നിയമനം നടത്തിയെന്ന് യു ഡി എഫ് പഞ്ചായത്ത് മെമ്പർമാർ ആരോപിക്കുന്നു. മാർച്ച് ഒന്നിന് അപ്രൂവൽ കൊടുക്കുകയും മാർച്ച് രണ്ടിന് തിരക്ക് പിടിച്ച് നിയമനം നടത്തുകയുമാണ് ചെയ്തതെന്നും നിയമനം നടത്തുന്നതിന് മുമ്പ് റാങ്ക് ലിസ്റ്റിന്റെ കോപ്പികൾ ഉദ്യോഗാർത്ഥികൾക്ക് അയച്ചു കൊടുക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ പോലും പ്രദർശിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇത്തരം നിയമലംഘനങ്ങൾക്ക് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊജക്ട് ഓഫീസർ കൂട്ടുനിൽക്കുന്നതുമായാണ് ആക്ഷേപമുയരുന്നത്.
അത് പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കണമെന്ന് ഞാൻ പറയുന്നത് പഞ്ചായത്തിന്റെ ഇതിലല്ല വരുന്നത്.
ശരി, നമ്മളെ പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കേണ്ടതല്ലേ?
അതെ, പക്ഷെ പഞ്ചായത്തിന്റെ ഇതിലല്ലോ. എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ആ
ശരി, നമ്മൾ ഇന്ന് ഈ സമയം വരെ നമ്മൾ റാങ്ക് ലിസ്റ്റ് പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ലല്ലോ.
ഇത് മെമ്പർ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഈ I C D S നമ്മുടെ അണ്ടറിലൊന്നും അല്ല, അത് ഇവരുമായിട്ട് ബന്ധ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതേ ഉള്ളൂ.
ആ, ഓ ഓക്കെ സാറേ, ഞാൻ ചോ
അപ്പൊ അവർ അവരാണ് അതിന്റെ ഫുൾ അധികാരി. കാരണം ഇവിടുന്ന് ആരും ഇറങ്ങില്ല, അല്ലെങ്കിൽ റിയയുടെ സീറ്റിലല്ലേ ഇത് വരുന്നത്.
എൻ്റെ ചോദ്യം, നമ്മളെ പഞ്ചായത്തിൽ നമ്മളെ അംഗൻവാടികളിലേക്ക് നടന്നിട്ടുള്ള വർക്കറുടെ ഹെൽപ്പർ ഇൻ്റർവ്യൂവിൻ്റെ റാങ്ക് ലിസ്റ്റ്, ആ റാങ്ക് ലിസ്റ്റിൻ്റെ പ്രയോറിറ്റി അറിയാനുള്ള ഒരു റൈറ്റ് അതിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികൾക്കില്ലേ?
ആ ആ ആ ആ ഉണ്ട്. അതവര്
അത് നമ്മൾ പഞ്ചായത്തിൽ പ്രസിദ്ധീകരിക്കേണ്ടതല്ലേ? നമുക്ക് തന്നിട്ട് കത്ത് കൊടുക്കണം.
അതെ, അവർ കൺസേൺ ആളുകൾ കത്ത് കൊടുക്കണം. ആ ചെയ്തിട്ടില്ല.
ഈ സമയം വരെ ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിട്ടില്ല. റൈറ്റ്, അത് മതി.
നിയമവിരുദ്ധമായ പ്രവർത്തികൾക്കെതിരെ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊജക്ട് ഓഫീസർ മുമ്പാകെ പ്രതിപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഷംസു വെളുത്തേരി, ബഷീർ മയ്യക്കാരൻ, കെ കൃഷ്ണകുമാർ, സദക്കത്തുള്ള, മഞ്ജു ജോർജ്, നസീമ നാസർ, ബിജു പോൾ എന്നിവർ നേതൃത്വം നൽകി. പാവപ്പെട്ട തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ച അധികാരികൾക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും രാഷ്ട്രീയ പ്രേരിതമായി സൃഷ്ടിച്ചെടുത്ത റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്നും പൊതുപ്രവർത്തകൻ സാബു കണ്ടത്തിൽ ആവശ്യപ്പെട്ടു.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ അംഗൻവാടി ഹെൽപ്പർ വർക്കർ തസ്തികയിലേക്കുള്ള ഒഴിവുകളിലേക്ക് നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ് ആരോപിക്കപ്പെടുന്നത്. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഈ ക്രമക്കേടുകളെക്കുറിച്ച് പ്രതിപക്ഷ ജനപ്രതിനിധികൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അത് സത്യസന്ധമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള ഒരു ലിസ്റ്റാണ്. ഈ റാങ്ക് ലിസ്റ്റ് എത്രയും വേഗം റദ്ദ് ചെയ്ത് തുടർ നടപടി അധികാരികൾ സ്വീകരിക്കേണ്ടതാണ്.
പ്രതിപക്ഷം ആരോപിച്ച തരത്തിൽ യാതൊരുവിധ നിയമന ക്രമക്കേടുകളും നടന്നിട്ടില്ലെന്നും റാങ്ക് ലിസ്റ്റ് കൃത്യമായി മെയിൽ വഴി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ടെന്നും ലിസ്റ്റ് പ്രകാരമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞു എന്നും വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് പ്രതികരിച്ചു. എല്ലാ നിയമങ്ങളും പാലിച്ച് അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് നിയമനം ലഭിച്ചിരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അംഗനവാടിക്കുള്ള അംഗനവാടി നിയമനം ഈ ഈ നമ്മൾ ഈ അഞ്ചംഗ കമ്മിറ്റി, ആറംഗ കമ്മിറ്റിയും അതേപോലെ തന്നെ മറ്റേ ഇന്റർവ്യൂഡ് നിശ്ചയിക്കുന്ന കമ്മിറ്റി, പിന്നെ ബ്ലോക്കിലെ സി ഡി പി ഒ അവരടങ്ങിയ ഒരു കമ്മിറ്റിയാണ്.
ആ. ആ. ആ.
ആ കമ്മിറ്റി അടങ്ങിയ പ്രകാരമുള്ള ഈ നിയമനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്റർവ്യൂ ബോർഡിന് ക്ഷണിച്ചു. ഹെൽപ്പറാണ് കേട്ടോ, ഹെൽപ്പർ ഹെൽപ്പറാണ് ഇപ്പൊ നിയമനം നടത്തിയിട്ടുള്ളത്.
ആ ആ. ആ.
ആ നിയമനം നടത്തി മാർക്കിട്ട് അർഹതപ്പെട്ടവർക്ക് തന്നെ നമ്മ കൊടുത്തിട്ടുണ്ട്.
ആ.
അതില് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.